ഹലോ, ഇന്ന് ഒരച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം കുറച്ച് നാരങ്ങ നമ്മൾ എടുത്തിട്ട് നല്ലോണം ഉപ്പിട്ട് കഴുകി അത് മുങ്ങാൻ പാകത്തിൽ വെള്ളം വെച്ചിട്ട് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത് നല്ലോണം ചൂടായ ശേഷം ആ വെള്ളം അങ്ങോട്ട് ഊറ്റിക്കളയുക. അത് ഊറ്റിക്കളഞ്ഞിട്ട് ചെറുതാക്കി അരിയുക. ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കുക, അല്ലെങ്കിൽ ഒരു നാരങ്ങ നാല് കഷ്ണമാക്കണമെങ്കിൽ അങ്ങനെയും ആക്കാം. ഞാനിപ്പം നാല് കഷ്ണമാണ് ആണയാക്കിയത്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് വേഗം ഇന്ന് തന്നെ കൂട്ടാൻ പറ്റുന്ന അച്ചാറാട്ടോ ഇത്. അല്ലാതെ കുറേ ദിവസം വെച്ചിട്ട് കൂട്ടുന്ന അച്ചാറൊന്നല്ല. ഇന്ന് രാവിലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഉച്ചക്കത്തേക്ക് തന്നെ എടുക്കുക. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. അത് നല്ലോണം അതിലേക്ക് ആദ്യം തന്നെ ഉപ്പിടുക. ഉപ്പിട്ട ശേഷം ഒന്നും ചൂടാക്കുന്നില്ല കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും അതേപോലെ തന്നെ അതിലേക്ക് ഇടുക. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതിന് ശേഷം ഒരു മൂന്ന് സ്പൂണ് മുളകും പൊടി ഇട്ട് എന്നിട്ട് നല്ലോണം അതൊന്ന് ഇളക്കി കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ അതിലേക്ക്. നല്ലോണം ഇളക്കി കൊടുക്കണേ. അത് ആ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ നല്ലോണം ഇളക്കി കൊടുത്ത് നല്ലോണം നല്ലോണം തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ നാരങ്ങയിലേക്കൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുന്നത്. പിന്നെ ഞാനൊരു മിക്സി എടുത്തിട്ട് ഒരു ചെറിയ സ്പൂണ് മൂന്ന് സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. ആ ഉലുവ നല്ലോണം പൊടിച്ച് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ആദ്യം തന്നെ കേട്ടോ. ഞാൻ നല്ലോണം പൊടിച്ച് വന്നതിന് ശേഷമാണ് അതിലും കുറച്ചും കൂടെ ഈ മൂന്ന് സ്പൂണിനെക്കാട്ടിലും കുറച്ചും കൂടെ ഞാൻ കടുക് എടുത്തിട്ടുണ്ട്. ഉലുവ എടുക്കുന്നതിലും കുറച്ചും കൂടി കൂടുതൽ കൂടുതൽ കടുക് എടുത്തിട്ടാണ് ഞാൻ കടുകൊന്ന് പൊടിച്ച് എടുത്താൽ മതി. ഉലുവ നേരത്തെ തന്നെ നല്ലോണം പൊടിച്ചിട്ടുണ്ട്. മറ്റേതൊന്ന് കടുകൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇങ്ങനെ പരിപ്പ് പുറത്ത് വരുന്ന കാണല്ലോ, അതേപോലെ കിട്ടിയാൽ മതി. അത് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. ആ കടുകും ഉലുവയും കൂടെ എല്ലായിടത്തിലും പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിളക്കി കൊടുത്തതിന് ശേഷം ഞാൻ കുറേ ചെറിയൊരു കഷ്ണം കായും കൂടെ അതിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അത് കൂടാതെ ഒന്നും കൂടെ ചെറിയൊരു കഷ്ണം കായത്തിൻ്റെ ഒരു ടേസ്റ്റ് പോലെ ഒരു കഷ്ണം കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടില്ല, അതെന്തോ അത് ഇതിൽ എടുത്തിട്ടില്ല, എന്താണെന്നറിയില്ല, അതിൽ ഇതിന് മിസ്സായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കഷ്ണം കൂടെ ഞാൻ കായ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്ക് അരമണിക്കൂറായപ്പോൾ തന്നെ ആ നാരങ്ങയിൽ നിന്ന് നല്ലോണം വെള്ളമൊക്കെ വന്നിട്ട് ഇതിങ്ങനെയായി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പച്ചമുളക് ഞാൻ ചെറുതാക്കി അരിഞ്ഞതാണ്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതുമാണ്. അതും അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാം ടേസ്റ്റും നമ്മളെ ഈ ചെറുനാരങ്ങ ചെറുനാരങ്ങയിലേക്ക് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നല്ലോണം ഒന്നും കൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഞാൻ എടുത്തത് അതിലേക്ക് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരിൻ്റെ എസൻസാണ്, സുർക്കിയല്ല. അപ്പം ഈ വിനാഗിരി ആയതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ ഒഴിച്ചത്. സുർക്കിയാണെങ്കിൽ ഒരു സ്പൂൺ മതിയാവില്ല, ഒരു മൂന്നാല് സ്പൂണ് വേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ വെച്ചിട്ട് കൂട്ടുന്ന അച്ചാറല്ലല്ലോ, അത് അപ്പം തന്നെ കൂട്ടാനുള്ളതല്ലേ. അതുകൊണ്ട് നല്ലോണം തന്നെ പാകത്തിനുള്ള എങ്ങനെയാണോ നിങ്ങളെ സുർക്ക കുറവ് മതിയും കുറവെടുക്കുക. ഇനി ഇതിലേക്ക് സുർക്ക ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് ഈ അച്ചാറിന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുതേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.